നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷഹബാസ് കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ട് exam S S L C exam എഴുതാൻ കൊലയാളികൾക്ക് അനുവാദം കൊടുത്തത് തന്നെ വളരെയധികം നിയമവിരുദ്ധമായി പോയെന്ന് ഇന്നും ആളുകൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയും ഷഹബാസിന് നീതി കിട്ടുന്നതിനായി ഒരു കൂട്ടം ആളുകൾ നോക്കിയിരിക്കുകയാണ്. എസ് എസ് എൽ സി പരീക്ഷ ക്രിമിനലുകളെ കൊണ്ട് എഴുതിച്ചത് തന്നെ ശരിയായില്ല. എന്നിട്ടും ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എസ് എസ് എൽ സി പരീക്ഷാഫലം ഈ ക്രിമിനലുകളുടേത് തടഞ്ഞു വയ്ക്കുകയായിരുന്നു. അത്യധികം സന്തോഷം തോന്നിയ ഒരു വാർത്തയായിരുന്നു. അത്രയെങ്കിലും നീതി ഷഹബാസിന് കിട്ടിയല്ലോ എന്നോർത്ത് ഏറ്റവും സന്തോഷിച്ചിരുന്നു. എന്നാൽ ബാലാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഷഹബാസിൻ്റെ കൊലയ്ക്ക് കാരണമായിട്ടുള്ള ക്രിമിനലുകളുടെ പരീക്ഷാഫലം, വിദ്യാർത്ഥികളുടെ പ്രതികളായ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം തടഞ്ഞത് നിയമവിരുദ്ധം ആണെന്നാണ് ബാലാവകാശ കമ്മീഷൻ അവകാശപ്പെടുന്നത്. എന്തൊരു നീതിയില്ലാത്ത വാർത്തയാണിത്. കാരണം ഇത്രയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കൾക്ക് എങ്കിലും കുറച്ച് ആശ്വാസത്തിന് വേണ്ടി വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം തടഞ്ഞു വെച്ചത് അത്രയധികം അഭിനന്ദനാർഹമായി തോന്നിയപ്പോൾ വീണ്ടും ബാലാവകാശ കമ്മീഷൻ്റെ ഇടപെടൽ. പല സന്ദർഭങ്ങളിലും ബാലാവകാശ കമ്മീഷൻ്റെ ഇടപെടൽ പലതരത്തിലുള്ള വിദ്വേഷങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇടയായിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഷഹബാസിൻ്റെ കാര്യത്തിലും. ഷഹബാസിനെ കൊലയ്ക്ക് കൊടുത്തതിൽ ആർക്കും നീതി നിദേശ നീതി നിഷേധമായി തോന്നിയിട്ടില്ല. പക്ഷേ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം, പ്രതികളായ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം തടഞ്ഞു വെച്ചതാണ് നിയമവിരുദ്ധമായിട്ട് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ജീവൻ പൊലിഞ്ഞിട്ടും അതിനൊരു വിലയും കൽപ്പിക്കാതെ പരീക്ഷാഫലത്തിനാണ് പ്രാധാന്യം. പ്രതികളുടെ പരീക്ഷാഫലം ആയതുകൊണ്ട് തന്നെയും അത് എത്രയും വേഗത്തിൽ പുറത്തുവിടണം എന്നുള്ള ആവശ്യവുമായിട്ട് ബാലാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നത്. എന്ത് നിയമവും നീതിയുമാണ് ഈ കേരളത്തിൽ നടപ്പായിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു ജീവൻ പൊലിഞ്ഞു, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഈ ഒരു പത്ത് പതിനാറ് വയസ്സിനിടയിൽ ഉണ്ടായിട്ടുള്ള വൈരാഗ്യങ്ങളുടെ പിന്നിൽ ഒരു കൊലയിലേക്ക് എത്തിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യങ്ങളോ കാരണങ്ങളോ ഇല്ല. എന്നിട്ടും ഒരു ജീവൻ ആ മാതാപിതാക്കൾക്ക് പോയി കിട്ടി. മാതാപിതാക്കൾക്കല്ലാതെ സുഹൃത്തുക്കൾക്കും അതൊരു തീരാ നഷ്ടമായി അവർ പറയുന്നു. എന്നാൽ സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് കൂടെ നടന്നിരുന്ന ചില ക്രിമിനലുകളാണ് ഈ ഷഹബാസിനെ കൊന്നിരിക്കുന്നത്. ഈ ഒരേ പ്രായത്തിലുള്ള ഒരേ തരക്കാർക്ക് ഇത്രയധികം വൈരാഗ്യ ബുദ്ധിയോടുകൂടി എന്തിനാണ് ഇപ്രായത്തിൽ, അതും എസ് എസ് എൽ സി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്? അപ്പോൾ മറ്റു രീതിയിലുള്ള പരീക്ഷകളിലേക്ക്, പരീക്ഷ എഴുതുന്നതിനെക്കുറിച്ചോ പരീക്ഷകളുടേതായ ഭീതിയോ ഒന്നുമില്ലാതെ ഒരു മകനെ കൊലയ്ക്ക് കൊടുക്കാനായിട്ട് ഇറങ്ങി തിരിച്ച് പ്രതികളുടെ പരീക്ഷ എഴുതിച്ചത് തന്നെ അബദ്ധമാണ്. എന്നിട്ടും പരീക്ഷാഫലം തടഞ്ഞു വെച്ചത് വളരെ അഭിനന്ദിക്കുന്ന ഒരു കാര്യമായിരുന്നിട്ട് കൂടി ബാലാവകാശ കമ്മീഷൻ എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നതെന്ന് മാത്രം അറിയില്ല. അവിടെ ഇരിക്കുന്നവർക്ക് മക്കളൊന്നും നിലവിൽ ഇല്ലാഞ്ഞിട്ടാണോ, അതോ ഇനി മക്കളുടെയും മാതാപിതാക്കളുടെയും ഒന്നും വേദനകളെക്കുറിച്ച് യാതൊരു ചിന്തയും ഇല്ലാഞ്ഞിട്ടാണോ?
ഒരു ജീവൻ പൊലിഞ്ഞു. ക്രിമിനലുകളെന്നും ക്രിമിനലുകൾ തന്നെയാണ്. അവരുടെ പ്രായമോ പ്രായപരിധിയോ ഒന്നും നോക്കാതെ അവരെ ശിക്ഷിക്കുക തന്നെയാണ് വേണ്ടത്. ഒരു ജീവനെടുത്തെങ്കിൽ എടുത്തവരുടെ ജീവനും എടുക്കുക തന്നെയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷയെങ്കിലും കൊടുത്ത് അകത്തിടാനുള്ളതിന് പകരം ഇവരുടെ റിസൾട്ടും പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി അടുത്ത വെല്ലുവിളിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബാലാവകാശ കമ്മീഷൻ. എന്തൊക്കെയാണ് ഈ കൊച്ചു രാജ്യത്ത് നടക്കുന്നതെന്ന് ചോദിക്കുന്നത് പോലെ എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? നിയമവും നീതിയുമൊന്നും അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നതല്ലേ?